ആ അപ്പം ഏറ്റവും നല്ല പിരിക്കൽ മെത്തേഡ് എന്താണ്? എങ്ങനെയാണ് പിരിക്കേണ്ടത്? അപ്പോൾ ആറ് അടയുണ്ട്. ആറ് അടയുള്ള ആ ഒരു കർഷകന് എങ്ങനെയാണ് തേനീച്ചയെ പിരിക്കേണ്ടത്?
തുടക്കക്കാരെപ്പോഴും ചെയ്യേണ്ടതുണ്ടല്ലോ, ഒരു മൂന്ന് മൂന്നായിട്ട്.
തുടക്കക്കാരെപ്പോഴും ചെയ്യേണ്ടതുണ്ടല്ലോ, ഒരു മൂന്ന് മൂന്നായിട്ട് പിരിക്കുക, അതെപ്പോഴും നല്ലത്.
ഉവ്വ് ഉവ്വ്. റാണിയെ കണ്ട് പിരിക്കുന്നതാണോ?
പല പല മെത്തേഡുണ്ട്.
ഉവ്വ്.
ഏറ്റവും എളുപ്പം നമ്മൾ ചെയ്യുന്നത് മൂന്ന് പിരിക്കുന്നതാണ് നല്ലത്.
നമ്മൾ ചെയ്യുന്ന മൂന്ന് മൂന്നുക്ക് മൂന്നായിട്ട് പിരിക്കുന്നതാണ് നല്ലത്.
മൂന്നൊക്കെ മൂന്നായിട്ട് പിരിക്കുന്നതാണ് നല്ലത്. Okay okay.
നമുക്കിപ്പോ അഞ്ച് കോളനി ഉണ്ടെങ്കിൽ
നമുക്കിപ്പോ ഒരു അഞ്ച് കോളനി ഉണ്ടെങ്കിൽ
ആ
ആദ്യമേ അഞ്ച് കോളനി മൂന്നുക്ക് മൂന്ന് പിരിക്കരുത്.
ആദ്യമേ അഞ്ച് കോളനി മൂന്നുക്ക് മൂന്ന് പിരിക്കും.
പിരിക്കാവുള്ളൂ,
രണ്ട് കോളനി ആദ്യം പിരിച്ച് അത് സെറ്റായ
രണ്ട് കോളനി ആദ്യം പിരിച്ച് സെറ്റായ
റെഡിയാക്കും,
ശേഷം ബാക്കി മാത്രം മൂന്ന് കോളനി പിരിക്കാൻ മതി.
ശേഷം ബാക്കി മാത്രം മൂന്ന് കോളനി പിരിക്കാം.
പിരിക്കാവുള്ളൂ. Okay okay okay. അപ്പോൾ റാണിയെ ആ ഹായ് മുഹമ്മദ് അടൂർ, ഈ ഇച്ചിരി താമസിച്ച് പോയി കേട്ടോ. ആ, നമ്മുടെ ഇന്ന് നമ്മുടെ നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് വളരെ ആ, പ്രസിദ്ധനും അവളുടെ ചെറുപ്പക്കാരനുമായ ഒരു ആ, തേനീച്ച കർഷകനാണ്. പത്ത് ഇരുപത് വർഷമായിട്ട് നന്നായിട്ട് തേനീച്ച പരിപാലിപ്പിക്കുന്നുണ്ട്. ആ, ഒരു കോളനിയെ അഞ്ചും എട്ടും പത്തും കോളനിയായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ആളാണ് ഈ ബിബിന്. ഹിൽബീസ് എന്ന ഒരു ആ, തേനീച്ചകളുടെ ചാനലുമുണ്ട്. അദ്ദേഹത്തിന് നല്ല അറിവുണ്ട്. തേ- എവിടെ തേനീച്ച ഉണ്ടെങ്കിലും അത് പിടിക്കുകയും എന്നെ എൻ്റെ കൂടൊപ്പം വന്ന് പിടിക്കുകയും അതുപോലെ തന്നെ തേനീച്ചകളെ പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ലൈവ് വരാൻ കാത്തു നിൽക്കുകയായിരുന്നു. ലൈവ് ഇപ്പോഴാണ് ഇട്ട് ഇട്ടത് അബ്ദുൾ റഷീദ്. നേരത്തെ രണ്ട് പ്രാവശ്യം ഇട്ടായിരുന്നു, പക്ഷേ അത് ഏതോ നെറ്റ്വർക്ക് പ്രോബ്ലം കൊണ്ടത് പോയി. അതുകൊണ്ട് എനിക്ക് ഇത്തിരി സങ്കടമായി പോയി. അതുകൊണ്ട് നമ്മുടെ ഏഹ്, അടുത്ത ഏറ്റവും അടുത്ത സുഹൃത്തായ ഏഹ്, കൊച്ചു കൂട്ടുകാരനായ ബിബിനെ വിളിച്ചു. ബിബിൻ തേനീച്ച കൃഷിയെപ്പറ്റി നല്ല അറിവുണ്ട്. ഇപ്പോൾ തേനീച്ചയെ പിരി നേരത്തെ ഇഷ്ടം പോലെ പത്ത് നൂറ് കോളനി ഉണ്ടായിരുന്നു. അതിനെല്ലാം പിരിച്ച് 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 ഇങ്ങനെ വെക്കുമ്പോൾ ഞാനത് കൊതിയോടെ കാണുമായിരുന്നു കേട്ടോ. എനിക്ക് ഹരിയാ എന്ന് പറയുന്നുണ്ട് മുഹമ്മദ് ആ, മുഹമ്മദ് അടൂർ. അപ്പോൾ തേനീച്ചയെ പിരിക്കുന്ന വിധം ഒന്നുകൂടെ ഈ ക- പ്രേക്ഷകർക്ക് പറയാമോ? ഈ വേറെ വിധം ഉണ്ടല്ലോ, റാണി സെല്ല് കൊടുത്ത് പിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പിന്നെ ബിബിൻ അങ്ങനെ പി- പിരിച്ചായിരുന്നു. റാണി സെല്ല് കുറേ ഇട്ട് ഇപ്പൊ രണ്ടെണ്ണം പത്ത് കോളനി ഉണ്ട്, രണ്ട് സ് കോളനി ആദ്യം പിരിക്കാൻ പറഞ്ഞു അല്ലേ? രണ്ട് കോളനി നമ്മൾ സെല്ലുകൾ ഇഷ്ടം പോലെ കിട്ടും, പത്ത് ഇരുപത് മുപ്പതെണ്ണം. അപ്പം അതിനെ ബിബിൻ്റെ കാണാനുണ്ട്, കണ്ടിട്ടുണ്ടല്ലേ? ഓക്കെ, അബ്ദുൾ റഷീദ് പറഞ്ഞിട്ടുണ്ട്. ബിബിൻ്റെ യൂട്യൂബ് ചാനൽ ഞാനും കാണാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് അബ്ദുൾ റഷീദ്. ഓക്കെ ഓക്കെ, നമ്മുടെ സുഹൃത്താണ് കേട്ടോ അബ്ദുൾ റഷീദ്, അബ്ദുൾ റഷീദ് ഗൂഡല്ലൂർ. അപ്പം ബിബിൻ പറയാമോ അതിൻ്റെ ആ, ഈ സെല്ല് കൊടുത്ത് പിരിക്കുന്ന മെത്തേഡിനെ പറ്റി പറയാമോ പ്രേക്ഷകരോട്?
സെല്ല് കൊടുത്ത് നമുക്ക് പല രീതിയിൽ സെല്ല് കൊടുക്കാം.
ഉം.
നമ്മൾ പിരിച്ചൊരു ആ, ഒരു അരമണിക്കൂറിനുള്ളിൽ സെല്ല് കൊടുക്കുന്നത് എപ്പോഴും നല്ലത്.
പിരിച്ചൊരു ഒരു അരമണിക്കൂറിനുള്ളിൽ സെല്ല് കൊടുക്കുന്നത് എപ്പോഴും നല്ലത്.
നല്ല മൂത്ത
നല്ല മൂത്ത
ആ
സെല്ല് നോക്കി കൊടുക്കണം.
സെല്ല് നോക്കി കൊടുക്കണം,
ഉം.
അതാ ഏറ്റവും നല്ലത്. പിന്നെ ഒത്തിരി ഇളം ഇളം സെല്ലുകൾ കൊടുക്കാതിരിക്കുക,
ഉവ്വ്. ആ
മൂത്തത് മാത്രം മതി. എന്നിട്ട് അടുത്ത അത് സെറ്റായി കോളനി റാണി
മൂത്തത്
പിരിഞ്ഞ് മുട്ടയിടാൻ തുടങ്ങി കഴിയുമ്പോൾ
വിരിഞ്ഞ് മുട്ടയിടാൻ തുടങ്ങി കഴിയുമ്പോൾ
പിന്നെ നമ്മൾ പിന്നെ ആ ഒരു കോളനിക്ക് വേണമെങ്കിൽ മുട്ട കുറവാണെങ്കിൽ അടയിട്ട് കൊടുക്കാം.
പിന്നെ നമ്മൾ പിന്നെ ഒരു കോളനിക്ക് വേണമെങ്കിൽ മുട്ട കുറവാണെങ്കിൽ അടയിട്ട് കൊടുക്കാം.
കടാടിയിട്ട് കൊടുക്കാം കൊടുക്കാം. അപ്പോൾ ഈ റാണി വിരിഞ്ഞ ശേഷം നമ്മൾ വല്ല സപ്പോർട്ട് വല്ലതും കൊടുക്കണം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
സപ്പോർട്ട് വല്ലതും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇപ്പൊ നമ്മളിപ്പോ പിരിച്ച അപ്പോഴേ റാണി സെല്ല് കൊടു
നമ്മളിപ്പോ പിരിച്ച് അപ്പോഴേ റാണി സെല്ല് കൊടുക്കുമ്പോൾ അട കൊടുക്കേണ്ട ആവശ്യം വരാറില്ല.
വേണ്ട, ഇല്ല.
ആ പിന്നെ
ആ, പുതിയ പുതിയ മുട്ട പുതിയ വിരി ആ ആ
പിന്നെ കുറച്ച് എന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ റാണി സെല്ല് കൊടുക്കുന്ന
കുറച്ചുകൂടെ നല്ലത്.
നല്ലത്. Okay okay okay.
ആ ഓരോ കോളനിക്കും ഓരോ മണമായതുകൊണ്ട്.
ആ
അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ആ ഈയിടെ അടുത്ത കാലത്ത് നമ്മുടെ ബിബിനെ എനിക്ക് കുറേ കോളനികളെ ഡെവലപ്പ് ചെയ്യാൻ ഡിവൈഡ് ചെയ്യാൻ സഹായിച്ചിരുന്നു. അതെല്ലാം പൗഡറൊക്കെ ഇട്ടിട്ടാണ് അതെല്ലാം വിജയിച്ചിരുന്നു കേട്ടോ, അതെല്ലാം വിജയിച്ചിരുന്നു. അപ്പം നല്ല രീതിയിൽ തേനീച്ചകളെ ആ, പിരിക്കാനും അതുപോലെ തന്നെ വളർത്താനും കഴിവുള്ളൊരു വ്യക്തിയാണ് ബിബിന്. അപ്പം ബിബിന് ഈ പുതിയതായ ആൾക്കാർക്ക് എങ്ങനെയാ പല സൈസ് മെത്തേഡുണ്ടല്ലോ ഈ ഉം, പിന്നെ ഈ ബ്രൂഡുമേൽ ബ്രൂഡ് വെച്ച് പിരിക്കൽ, അതിനെപ്പറ്റി അറിയാവോ? ബ്രൂഡുമേൽ ബ്രൂഡ് വെച്ചുള്ള പിരിക്കലിനെ പറ്റി അറിയാവോ? ബ്രൂഡുമേൽ ബ്രൂഡ് വെച്ചുള്ള, അതായത് ഒരു ബ്രൂ- ഒരു ബ്രൂഡിൻ്റെ മേൽ വേറെ ബ്രൂഡ് വെക്കുന്നു. സാധാരണ ബ്രൂഡ് പോലെ തന്നെ അതിന് മുകളിലോട്ട് ഏഹ് താഴത്തെ മൂന്നടയെടുത്ത് മുകളിലോട്ട് ഇടുന്നു. അപ്പോൾ ഈ റാണി ഇല്ലാത്ത ഭാഗത്ത് റാണി മുട്ട ഉണ്ടാകും. ഒരു എട്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ റാണി ആ ബ്രൂ റാ- റാണി മുട്ട പുതുതായിട്ട് ഉണ്ടാക്കിയ കൂട് അല്ലെ റാണി ഉള്ള കൂടിനെ നമുക്ക് ഒരു കിലോമീറ്റർ അകലോട്ട് വെക്കാം. ആ മെത്തേഡിനെ പറ്റി പ- ആ, ആ, പറയാവോ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? കേൾ കേൾക്കുന്നുണ്ടോ? തൃ- തൃ- സത്യം തീർക്കാക്ക നന്ദി കേട്ടോ, ലൈക്ക് ചെയ്ത് നന്ദി. കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്. അതിപ്പോ നമ്മളിപ്പം ഒരു കോളനിയല്ലേ ഇപ്പൊ ഇനി ചെയ്യാൻ പാർട്ടിയല്ല, പക്ഷേ നേരത്തെ ചെയ്യേണ്ട ഒരു മെത്തേഡാണ്.
ആ
അതിപ്പം ഒരു മൂന്ന് ഫ്രെയിം ഈറ്റ എടുത്ത് മുകളിലത്തെ ഒരു ബ്രൂഡ് ചേമ്പർ വെച്ചിട്ട് അങ്ങനെ രണ്ട് ബ്രൂഡ് ചേമ്പർ ഒരുമിച്ച് നിറയ്ക്കാം.
ആ ഓ അരച്ച് അറിയാം അറിയാം.
എന്നിട്ട് റാണി നമ്മളിപ്പം രണ്ട് ഫ്രെയിം രണ്ടെണ്ണത്തിലും കൂടെ പന്ത്രണ്ട് ഫ്രെയിം ഈറ്റയാക്കും.
ആ ഓക്കെ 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 ഓക്കെ.
എന്നിട്ട് അതിനെ വേണമെങ്കിൽ രണ്ട് അടകൾ വെച്ച് കൊടുത്ത് നമുക്കൊരു ആറ് കോളനി ഒറ്റ ഒറ്റ ട്രിപ്പിൽ നമുക്ക് പിരിച്ചെടുക്കാൻ പറ്റും.
ഓ, പിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കർഷകൻ്റെ ദൗത്യം, ഞാൻ പുതിയ കർഷകൻ്റെ ദൗത്യം ഞാൻ നന്നായിട്ട് പിരിക്കുക എന്നുള്ളതാണ്. പല കർഷകരും ഈ തേനീച്ച കോളനിയെ ഡിവൈഡ് ചെയ്ത് അല്ലെങ്കിൽ പുതിയ കോളനി ആക്കാൻ അറിയത്തില്ല. ആ, പല കൺഫ്യൂഷൻസായി, എങ് പല സംശയങ്ങളായി, എങ്ങനെ പിരിക്കണം, റാണിയെ കണ്ടു പിരിക്കണം. റാണിയെ കാണാനുള്ള ആ, എന്തെങ്കിലും ടിപ്പുകളുണ്ടോ? റാണിയെ കണ്ടുപിടിക്കാനുള്ള ടിപ്പുകൾ വല്ലതും ഉണ്ടോ? റാണിയെ ഒരു കൂട്ടിൽ നിന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ?
റാണിയെ നോക്കണമെങ്കിൽ നമ്മൾ ആ ത- തല ശ്രദ്ധിക്കരുത്, എല്ലാ ഈച്ചയുടെ വയറ് മാത്രമേ ശ്രദ്ധിക്കാവുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് പെട്ടെന്ന് പിടി കിട്ടും. കാരണം മറ്റു ഈച്ചകളുടെ ചിറകിന്ന് കുറച്ച് തള്ളിയാണ് വയർ നിൽക്കുന്നത്. റാണിയുടെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വയറ് മാത്രം നോക്കിയാണ് കണ്ടുപിടിക്കാൻ എളുപ്പം.
ഓക്കെ ഓക്കെ. ആ പിന്നെ അതിന് കളറും ഉണ്ടല്ലേ? ഓ- ഓറഞ്ച് കളറാണ് വെള്ളഞ്ഞൊടിയനാണ്.
ആ കുറച്ചുകൂടെ കളറ് കൂടുതലാണ്.
ആ, ഉവ്വ്. പിന്നെ വളർത്താൻ നല്ലത് എനിക്കൊന്ന് വെള്ളഞ്ഞൊടിയനാണ്. കൂടുതൽ ശാന്തരായുള്ള ആൾക്കാരും പോലെ അടയെന്ന് ഓടി മാറുമൊന്നുമില്ല അല്ലേ? അങ്ങനെ പ്രത്യേകത ഉണ്ട്.
ഇല്ല, നമുക്ക് വ- വളർത്താനും കോളനി സെറ്റ് പിരിക്കാനൊക്കെ എപ്പോഴും നല്ലത് വെള്ളഞ്ഞൊടിയൻ തന്നെയാണ്.
വെള്ളഞ്ഞൊടിയൻ വെള്ളഞ്ഞൊടിയനാ.
പിന്നെ പലരും കോളനി പോയി കഴിയുമ്പോൾ ഭയങ്കര ദുഃഖത്തിലാവും. ഒന്നോ രണ്ടോ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കോളനി പിരിച്ചെടുക്കാൻ നമുക്കൊരു കഴിവുണ്ടാക്കി പോയാൽ.
അത് ശരി, അത് ശരിയാ. ആ അത് ഉണ്ടാകണം.
ഒരു പ്രശ്നം വരും.
അ- അതാ പല കർഷകർക്കും അറിയത്തില്ല. അത് കോളനിയെ പിരി സക്സസ്ഫുൾ ആയിട്ട് പിരിക്കാൻ അറിയത്തില്ല, കോൺഫിഡൻസ് ഇല്ല. ഞാൻ പിരിച്ചാൽ ശരിയാകുമോ എന്നുള്ള ഒരു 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 ചിന്തയാണ്. പിന്നെ ഈ റാണിയെ കണ്ടുപിടിക്കാൻ ഒരു മാ-
ആ അങ്ങനെയുള്ളവര് ഇപ്പൊ രണ്ട് കോളനി ഉള്ളെങ്കിലേ രണ്ടും കൂടെ ഒരുമിച്ച് പിരിക്കരുത്. ഒരെണ്ണം പിരിച്ച് സെറ്റ് ആയ ശേഷം മറ്റേത് റെഡിയാക്കാവുള്ളൂ. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു കോളനിയില് മുട്ടയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അടയെടുത്ത് കൊടുക്കാനൊക്കെ എളുപ്പം.
പിരിക്കാവുള്ളൂ.
അങ്ങനെയാണ് ചെയ്യുന്നത് നല്ലത്.
ഓ ഓ ഓ. പിന്നെ ഈ പിന്നെ ഈ നമ്മുടെ ഈ തീരെ ശക്തി കുറഞ്ഞ കോളനികളുണ്ടല്ലോ, ശക്തി കോള കുറഞ്ഞ കോളനികളെ എങ്ങനെ നമുക്ക് ശക്തിപ്പെടുത്താൻ പറ്റും? ഏഹ് തീരെ ഇപ്പം ഈ സമയത്ത് ശക്തിപ്പെടുത്തിയാലല്ലേ നമുക്ക് ഹണീസിസ് കൂടുതൽ തേൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? ശക്തി കുറഞ്ഞ കോളനി.
അപ്പൊ ശക്തി കൂടിയ കോളനികൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം.
ആ യോജിപ്പ് അതെങ്ങനെ യോജിപ്പിക്കുന്നത്?
അതിപ്പോ ഒരു അട നമ്മളൊരു ബ്രൂഡ് ചേമ്പർ ഇതിന്റെ ഈ കോളനി
ഓ
സുഷിരങ്ങൾ ഇടണം. എന്നിട്ട് ഓരോ അടകൾ എടുത്ത് ഇതിന് അങ്ങനെ കൊടുക്കാം.
ഓ ഓക്കെ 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 ഓക്കെ
അല്ലെങ്കിൽ പിന്നെ മറ്റേ പറഞ്ഞാൽ പൗഡർ ഇട്ടിട്ട് നമുക്ക് രണ്ട് പല പല കൂട്ടിൽ നിന്ന് നമുക്ക് ഒന്നോ രണ്ടോ അടയൊക്കെ എടുത്ത് നമുക്ക് ഒരു ഒരു കോളനി തന്നെ കൊടുക്കാം.
ഓക്കെ ഓക്കെ ഇപ്പം
ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന കൂട്ടിയിൽ റാണിയുണ്ട്, അതുകൊണ്ട് വേറൊരു കൂട്ടിൽ നിന്ന് അങ്ങനെ റാണി വരാൻ ഇട നോക്കരുത്. അല്ലാതെ റാണി ഇല്ലാതെ വേണം കൊടുക്കാൻ.
ഓ ഇപ്പം ചില സമയത്ത് നമ്മൾ റാണ റാണിയെ റാണിയെ കൊണ്ടുപോയി വേറെ ദൂരത്തേക്ക് പോകും. ചിലപ്പോൾ സമയത്ത് ആ, നമ്മുടെ പുതിയ റാ സ്ഥലത്ത് റാണി വിരിയും. ചിലപ്പോൾ റാണി ഈ ഈ ചിലന്തി വലയൊക്കെ പിടിക്കും, ഈ വല കിളി പിടിച്ചു നിന്ന് പോകും. അങ്ങനെ സമയത്ത് റാ വേലക്കാരികൾ കയറി മുട്ടയിടും, തുരുതുരാ മുട്ടയിടും. അങ്ങനെയുള്ള കോളനികളെ എങ്ങനെയാണ് രക്ഷിക്കുന്നത്? പറഞ്ഞു മനസ്സിലായോ?
ആ, റാണി മുട്ടയിട്ട് അങ്ങനത്തെ കോളനികളിലെ നമുക്കിപ്പോ
ഇപ്പോൾ റാണി ഇൻ കേസ് ചത്തുപോയി ചത്തുപോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ചിലപ്പം പിന്നെ വേലക്കാരികൾ മനസ്സിലായി ഇപ്പോൾ ഇവിടെ ഈച്ചയോടുകൂടി അടവിട്ടു കൊടുക്കണം അല്ലേ? ഒരു പൗഡറൊക്കെ ഇട്ടല്ലേ?
ആ, കാരണം പലരും ചെയ്യുന്ന എന്നാന്ന് ഓരോ കൂട്ടില് ആ റാണി ഇല്ലാതെ വരുമ്പോ ഈച്ച ഇല്ലാതെ അടയിട്ട് കൊടുക്കും.
ഓ
ശരിക്കും ഒരു കൂട്ടിൽ എല്ലാ പ്രായത്തിലുള്ള ഒരു- ഒരു ഈച്ച ഉണ്ടെങ്കിൽ മാത്രമേ ഒരു റാണി ഡെവലപ്പായി വിരിഞ്ഞ് ഡെവലപ്പായി വരത്തുള്ളൂ.
ഓ ശരി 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 ശരി.
അപ്പൊ എല്ലാ പ്രായത്തിലുള്ള ഈച്ചകളും വേണം. അപ്പൊ ഒരു റാണി നഷ്ടപ്പെട്ട കൂട്ടില് എല്ലാ പ്രായത്തിലുള്ള ഈച്ചകൾ കാണുകയല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈച്ചയോട് കൂടിയുള്ള അടകൾ ഇട്ട് കൊടുക്കുന്നത്.
ഓ അപ്പം നല്ല ഈച്ചയോടുകൂടി നല്ലൊരു അടയിട്ട് കൊടുത്താൽ അതിൻ്റെ പരിഹാരമാകും അല്ലേ? പരിഹാരമാകും അല്ലേ?
ആ അതിന് പൗഡർ ഒന്നും ഇടണമെന്നില്ല. കാരണം റാണി ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇവരെ അക്സെപ്റ്റ് ചെയ്യും. പിന്നെ അത് ഒരു എട്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും, എട്ടോ ഒമ്പത് ദിവസം കഴിയുമ്പോൾ നല്ലൊരു റാണി സെല്ല് മാത്രം നിർത്തി ബാക്കി കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
കഴിക്കുകയില്ല.
ഇല്ലെങ്കിൽ വേറെ കോളനി പിരിക്കാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ.
കൊള്ളാം. അതുപോലെ നമുക്ക് ഈ എ- ഡിസംബർ ഫസ്റ്റ് വരെയൊക്കെയല്ലേ പിരിക്കേണ്ടത്? എപ്പ- എപ്പം വരെ നമുക്ക് പിരിക്കാൻ പറ്റും തേനീച്ചകളെ?
അല്ല, വരെയൊക്കെ പിരിച്ചാൽ മതി.
നവംബർ പകുതി വരെ പിരിച്ചാൽ മതി.
നവംബർ
ഉം.
നവംബർ പകുതിക്ക് പിരിക്കാന്ന് പറഞ്ഞാൽ മൂന്നടയിൽ പിരിക്കുന്ന ഒരു പിരി നവംബർ പകുതി വരെ.
മൂന്നടയിൽ പിരിക്കുന്ന ഒരു പിരി നവംബർ പകുതി വരെ. രണ്ടടയ്ക്കാ പിരിക്കുന്നെങ്കിൽ നവംബറിൽ മുമ്പ് പിരി നിർത്തണം.
രണ്ടടയ്ക്കാ പിരിക്കുന്നെങ്കിൽ നവംബറിൽ മുമ്പ് പിരി നിർത്തണം.
ഓ, ശരി ശരി ശരി. എങ്കിൽ മാത്രമേ നമുക്ക്
നമ്മൾ തേന ഉദ്ദേശിക്കുന്നെങ്കിൽ നമുക്ക് അങ്ങനെ പിരിക്കുക.
നമ്മൾ തേന ഉദ്ദേശിക്കുന്നെങ്കിൽ നമുക്ക് അങ്ങനെ പിരിക്കാം.
തേൻ ഉദ്ദേശമില്ലെങ്കിൽ നമുക്ക് എപ്പം വേണമെങ്കിലും പിരിച്ചു.
തേൻ ഉദ്ദേശമില്ലെങ്കിൽ നമുക്ക് എപ്പം വേണമെങ്കിലും പിരിച്ചുകൊണ്ടിരിക്കാം.
പിരിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ മിക്സഡ് പിരിവിനെ പറ്റി പറ പറയാറുണ്ട്. മിക്സഡ് പിരിവ്. ഈ മിക്സഡ് പിരിവിനെ പറ്റി ഒന്ന് പി- നമ്മുടെ പ്രേക്ഷകരോട് ഒന്ന് പറയാൻ പറ്റുമോ? മിക്സഡ് പിരി പി- ആ, പല കൂട്ടിൽ നിന്നും അടകളെടുത്ത് പിരിക്കുന്ന മെത്തേഡില്ലേ?
ആ, അതിപ്പോ റാ- നമുക്കിപ്പോ റാ- റാ- ഒരു കൂട്ടിന്ന് റാണി ഉള്ള സ്ഥലം ഇത് എടുക്കുക, അല്ലെങ്കിൽ റാണി ഇല്ലാതെ എടുക്കാം,
ഇപ്പോ ഒരു കൂട്ടിന്ന് റാണി ഉള്ള സ്ഥലം ഇത് എടുക്കുക, റാണി ഇല്ലാതെ എടുക്കാം.
എടുക്കാം.
എന്നിട്ട് പൗഡർ ഇട്ട് നമുക്ക് യോജിപ്പിക്കാന്നുള്ളൂ.
യോജിപ്പിക്കാന്നുള്ളൂ.
Okay okay
റാണി റാണി ഒരു കൂട്ടിന്ന് ഒരാടെ റാണിയോടുകൂടെ എടുക്കുക, വേറെ കൂട്ടിന്ന് റാണി ഇല്ലാതെ
വേറെ കൂട്ടിന്ന് റാണി ഇല്ലാതെ ഈച്ചയട എടുക്കുക. അങ്ങനെ അങ്ങനെ മാറി.
അങ്ങനെ അങ്ങനെ മാറി മാറി എടുത്താൽ മതി.
okay okay okay. അതുപോലെ തേനീച്ചകൾക്ക് ഈ ഒത്തിരി രോഗങ്ങളുണ്ടാകാറുണ്ട്. അടപ്പുഴു, അതുപോലെ തന്നെ ഈ കണ്ണു തുരപ്പൻ. ഈ അടപ്പുഴുവിനൊക്കെ ഉണ്ടാകാതിരി അട- അടപ്പുഴുവിനെ ഉം, അടപ്പുഴു ഉണ്ട്, കൂട്ടിലെപ്പോഴും ഉണ്ട്. അതിനെ ഡ- അത് വ- വർദ്ധിക്കാതിരിക്കാൻ എന്തെല്ലാം മാർഗങ്ങൾ ചെയ്യാൻ പറ്റും അടപ്പുഴു ഉണ്ടാകാതിരിക്കാനായിട്ട്? കൂട് പൊക്കി വെച്ചാലും മതിയോ? കൂട് ഇച്ചിരി ഉയർത്തി വെച്ചാലൊക്കെ? അടപ്പുഴു എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെസർ വാക്സ് മൊത്തും ഗ്രേറ്റർ വാക്സ് മൊത്തും ഉണ്ടല്ലോ. ആ പുഴുക്കൾ കൂടുതലും ചില കൂടുകൾ പെട്ടെന്ന് വ്യാപിക്കുന്നു. അപ്പോൾ അങ്ങനെ വ്യാപിക്കാതിരിക്കാനായിട്ട് എന്ത് മാർഗങ്ങളൊക്കെ സ്വീകരിക്കാൻ പറ്റും?
അത്
വെക്കുന്നുണ്ടോ?
കോളനിയുടെ സ്ട്രെങ്ത് നല്ല രീതിയിലാക്കി നിർത്തിയാൽ മതി.
കോളനിയുടെ സ്ട്രെങ്ത് നല്ല രീതിയിലാക്കി നിർത്തിയാൽ മതി.
അതെ, കോളനി സ്ട്രെങ്ത്.
കോളനിയുടെ സ്ട്രെങ്ത് കുറഞ്ഞ് ഈ
കുറഞ്ഞ് ഈ
അതെ അതെ,
പഴയടകൾ പഴയടകളെ കൂടുതൽ കിടക്കുമ്പോഴാണ്
പഴയടകൾ പഴയടകളെ കിടക്കുമ്പോഴാണ് ഇങ്ങനെ
ശരിയാ ശരിയാ ശരിയാ. കോളനി സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
ശല്യം വരുന്നത്.
കറക്റ്റ്, കറക്റ്റാ കറക്റ്റാ.
ശല്യം വരുന്നത്.
കോളനികളിൽ ദുർബലമാകുമ്പോഴാണ് ഈ സ- ചിത്രം നിശാശലഭം വന്ന് മുട്ടയിടുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ ഈ അടകളിൽ തന്നെ ഉണ്ട് ഈ പുഴുക്കൾ, പെട്ടെന്ന് അത് ഡെവലപ്പ് ആകുന്നത് ടെമ്പറേച്ചർ വ്യത്യാസം കുറയുമ്പോൾ, ടെമ്പറേച്ചർ കുറയുമ്പോൾ അല്ലേ? ടെമ്പറേച്ചർ സാറിന് മുപ്പത്തെട്ട് ഡിഗ്രി ആ ഒരു തേനീച്ചക്കൂടിൽ ഉണ്ടാകേണ്ടത്. അത് കുറഞ്ഞ് ഇതിനെ തേച്ച് ഈച്ചകളുടെ എണ്ണവും കുറയുമ്പോഴാണ്.
വീടിന്റെ അടുത്തൊക്കെ തേനീച്ചക്കൂട് വെക്കുമ്പോഴേ വരാറുണ്ട് കൂടുതൽ.
ആ,
വരാറുണ്ട് കൂടുതൽ.
വീടിൻ്റെ അടുത്താ വരുമ്പോഴാണ് ഇത് അല്ലേ?
ആ, പിന്നെ വെട്ടം, അതായത് രാത്രി വെട്ടം കിട്ടുന്ന സ്ഥലങ്ങളില്ലേ,
അതായത് രാത്രി വെട്ടം കിട്ടുന്ന സ്ഥലങ്ങളില്ലേ,
ആ ആ
ആ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുറച്ച് പ്രശ്നമുണ്ട്.
സ്ഥലങ്ങളിൽ കുറച്ച് പ്രശ്നമുണ്ട്.
അല്ലാതെ നമ്മൾ ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ കുറച്ച് കുറവാണ്.
അല്ലാതെ നമ്മൾ ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ കുറച്ച് കുറവാണ്.
ഉം.
ഈ വെട്ടം നമ്മുടെ വീടിന്റെ മുറ്റത്ത് അങ്ങനെയൊക്കെ വെക്കുന്നിടത്ത് കുറച്ച് കൂടുതൽ ശല്യം കാണാറുണ്ട്.
നമ്മുടെ വീടിന്റെ മുറ്റത്ത് അങ്ങനെയൊക്കെ വെക്കുന്നിടത്ത് കുറച്ച് കൂടുതൽ ശല്യം കാണാറുണ്ട്.
നിശാശലഭം വരുന്നുണ്ടല്ലേ? അപ്പോൾ ഇച്ചിരൂടെ
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഷെയ്ഡും ഫിഫ്റ്റി പെർസെൻറ്റ് സൂര്യപ്രകാശമുള്ള സ്ഥലത്തെ മാത്രമേ ഈ തേനീച്ചക്കൂട് വെക്കാൻ പാടുള്ളൂ അല്ലേ?
ആ, അങ്ങനെ കോളനി വെക്കുന്ന എപ്പോഴും നല്ലത്.
അങ്ങനെ കോളനി വെക്കുന്ന എപ്പോഴും നല്ലത്.
ഉം.
ഉം.
ഓക്കെ.
അങ്ങനെ വെക്കുക.
പിന്നെ
വെക്കുക.
അല്ലാതെ നമ്മൾ കുറച്ച് ഇരുട്ട് രാത്രി
അല്ലാതെ നമ്മള് കുറച്ച് ഇരുട്ട് രാത്രിയിലെ രാത്രി കുറച്ചുകൂടെ നല്ലത്.
ആ അത് ശരിയാ. ഈ ഇരുട്ടുള്ള രാത്രിയിൽ ഈ വീടിൻ്റെ ഒക്കെ അടുത്ത് വെച്ചാൽ ഒത്തിരി ഈച്ചകൾ വന്ന് വീടിൻ്റെ അടുത്ത് ലൈറ്റേ വന്ന് വീഴും, പിള്ളേരെ കുത്തും ഒക്കെ ഒത്തിരി ശല്യമാണ്. അതുകൊണ്ട് ഇച്ചിരി അകറ്റി വെക്കുന്ന ഏറ്റവും നല്ലത്. ശരിയല്ലേ? കാണുന്നുണ്ടോ? പിന്നെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കേൾക്കാവോ? അവിടെ റേഞ്ചിൻ്റെ പ്രശ്നം.
കാണുന്നുണ്ട് സാ- സാറേ, നമുക്ക് ആക്കിയാലോ?
സാറേ, നമുക്ക് ബാക്കി ക്ലാസ് നാളത്തേക്കാക്കിയാലോ?
നാളെ നാളത്തേക്കാക്കാം ബിബിൻ്റെ ക്ലാസ് നാളത്തേക്കാക്കാം. നാളെ നാളെ വരണം കേട്ടോ. നാളെ ആ നാളെ കൃത്യം
ആ, നമ്മളൊരു ഓൺലൈൻ ക്ലാസ് തുടങ്ങുന്നുണ്ട്, അതൊന്ന്.
ആ ഞാൻ പറയാം. നമ്മുടെ വിപിന് ഓൺലൈൻ ക്ലാസ് തുടങ്ങുന്നുണ്ട്.
ആ,
നല്ല തേനീച്ച കൃഷിയെപ്പറ്റി നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ശാസ്ത്രീയമായ കൃഷി രീതികൾ തുടങ്ങുന്നുണ്ട്. അഞ്ച് ക്ലാസ്സുകൾ ഫ്രീ ആണ്. അപ്പോൾ എല്ലാവരും വന്ന് വിപിൻ്റെ ചാനൽ കാണുകയും വിപിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ തുടങ്ങുന്നുണ്ട് ഉടനെ തന്നെ. അഞ്ച് അഞ്ച് ക്ലാസ് ഫ്രീ ആണെന്നാണ് വിപിൻ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ കയറി കാണുകയും അതുപോലെ തന്നെ ചെറിയ പൈസ മുടക്കിയാൽ മതി. വളരെ വലിയ തുകയൊന്നും മേടിക്കുന്നില്ല. വളരെ അല്ലേ? എത്രയാ എത്രയായിരുന്നു? എത്രയാ അത് ഇവിടെ ഇവിടെ പറയണ്ടല്ലേ?
മുന്നൂറ്റമ്പത് രൂപ ഒരു വർഷത്തെ കോഴ്സാണ്.
ആ ഒരു വർഷത്തേക്ക് വെറും മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ.
ഇവിടെ വന്ന പ്രാക്ടിക്കൽ ക്ലാസ് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ ഫ്രീ ആയിട്ട് ചെയ്യും. വളരെ തുച്ഛമായ തുകയുള്ളൂ. സാധാരണയൊക്കെ ആയിരം ഒക്കെയാണ്, ഇവിടെ മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. വളരെ തുച്ഛമായ. ബിപിൻ ആരെ ആൾക്കാരെയൊന്നും അങ്ങനെ പിഴിയുന്നതല്ല, വളരെ കുറച്ച് തുക മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. അപ്പം താല്പര്യമുള്ള ആൾക്കാർ ഒരു പത്ത് കുറച്ച് പേരെ, പത്തിരുപത് പേരെങ്കിലും വേണ്ടേ? അല്ലേ? എത്ര പേർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം അല്ലേ? എത്ര വേണമെങ്കിലും പങ്കെടുക്കാം അല്ലേ? പങ്കെടുക്കാം. അപ്പോൾ അത് താല്പര്യമുള്ളവർ പങ്ക്
നമ്മൾ ഇരുന്നൂറ് പേരെയാണ് കണക്ക് കൂട്ടുന്നത്.
നമ്മൾ ഇരുന്നൂറ് പേരെയാണ് കണക്ക് കൂട്ടുന്നത്.
ആ ഇരുന്നൂറ് പേര് ഇരുന്നൂറ് പേരെങ്കിലും പങ്കെടുക്കുകയാണെങ്കിൽ ഓൺലൈനായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലേ? ഇതുപോലെ ഇതുപോലെ അല്ലേ?
ആ, എന്റെ
ആ, എന്റെ മാത്രം ക്ലാസ് ആയിരിക്കില്ല, പലരുടെ ക്ലാസ്സുകൾ ഉൾപ്പെടുത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ആ വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പോൾ നല്ല ക്ലാസ്സുകളാണ്. അപ്പം താല്പര്യമുള്ള ആൾക്കാരെല്ലാം ഈ ഹിൽബീസ് എന്ന ചാനലിലാണ് ഇരിക്കുന്നത് അല്ലേ? ചാനലിലല്ലേ ഇടുന്നത്?
ആ ചാനലിൽ കൂടെ കുറച്ച് ക്ലാസ്സുകളായിരിക്കും, ബാക്കിയുള്ളത് നമ്മൾ ലിങ്ക് അയച്ചു കൊടുത്ത് അങ്ങനെയാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്.
ലിങ്ക് അയച്ചു. ആ വെരി ഗുഡ്. അപ്പോൾ ആ ക്ലാസ്സുകളിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ നമുക്ക് തേനീച്ച കൃഷി നന്നായിട്ട് പഠിക്കാൻ സാധിക്കും. എല്ലാ ടെക്നിക്കും ഒത്തിരി സാങ്കേതിക കാര്യങ്ങളുണ്ട്. അതായത് ഒത്തിരി ടിപ്സുകളാണ്. മനു, ഹായ് മനു, ഒത്തിരി ടിപ്സ്.
നമുക്ക് എല്ലാം ഒന്ന് പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, ഇതെല്ലാം സമയം എടുത്ത് അതാ ഒരു വർഷത്തെ ക്ലാസ് ആക്കിയേക്കുന്നത്. നമുക്ക് ഒരു കാര്യം തന്നെ ഇപ്പൊ റാണിസിൽ കൊടുക്കുന്നത് തന്നെ ഒത്തിരി കാര്യങ്ങൾ, നൂറുകണക്കിന് കാര്യങ്ങൾ ചെയ്യേണ്ട,
അതെ അതെ.
ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഒരു വർഷം നമുക്ക് നീണ്ടു നിൽക്കണം. എന്നാലും മാത്രമേ ഇതെല്ലാം ഒരാൾക്ക് പ്രാക്ടി ഇത് ആദ്യം തിയറിയാണ്, പ്രാക്ടിക്കലും കൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തേനീച്ച കുറച്ചും കൂടെ നല്ല രീതിയിൽ വളർത്താൻ പറ്റുള്ളൂ.
തി- ഉം. തീ- തീർച്ചയായിട്ടും ഈ
അപ്പൊ അതിനുവേണ്ടി നമ്മൾ പ്രാക്ടിക്കൽ ക്ലാസ് താല്പര്യമുള്ളവർക്ക്
താല്പര്യ പ്രാക്ടിക്കൽ ക്ലാസ്സും വേണം കേട്ടോ. പ്രാക്ടിക്കൽ ക്ലാസ്സും വേണം.
എടുക്കാവുന്നതാണ്.
പ്രേക്ഷകർക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്താൽ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. എത്രമാത്രം തിയറി പഠിച്ചാലും ഒന്നും ഓർക്കത്തില്ല. പ്രാക്ടിക്കലായിട്ട് ചെയ്താൽ മാത്രമേ അത് പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വിപിന്റെ ക്ലാ വ- വീട്ടിൽ വന്ന് ആ, ഈ പഠിക്കാനുള്ള എല്ലാ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്ന് പ- വരണം. ഉടനെ തന്നെ തുടങ്ങും. എത്ര എന്നാ തുടങ്ങുന്നത്?
നമ്മളിപ്പോ ആദ്യത്തെ അഞ്ച് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടാണ് ഇത് തുടങ്ങാൻ പോകുന്നത്.
തുടങ്ങിയോ? ഇല്ലല്ലോ. ക്ലാസ്
ഇല്ല, ഇപ്പൊ ആദ്യത്തെ ക്ലാസ്സുകൾ നമ്മൾ യൂട്യൂബിൽ ഇപ്പൊ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് കാണുക. അത് അഞ്ച് ക്ലാസ്സുകളായിരിക്കും. അത് ബേസിക്കായ കുറച്ച് കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
ഓ ആ യൂട്യൂബിൽ അതിൻ്റെ മെസ്സേജ് എടുത്തില്ലേ? പോസ്റ്ററായിട്ട് ഇടുകയല്ലേ?
പോസ്റ്റായിട്ട് ഇടും ഇപ്പം.
ആ അപ്പം താല്പര്യമുള്ള
ഉം. സാറേ, അപ്പം അടുത്ത നാളെ വല്ലതും നമുക്ക് കാണാം കേട്ടോ.
ഓക്കെ ഓക്കെ, എന്നാൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ. Thank you. ഇത്ര നേരം കടന്നു വന്ന നമ്മുടെ ബിബിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, JOSIAN GREEN VLOGSിൻ്റെ പേരിൽ കേട്ടോ.
ശരി.
അപ്പോൾ ബിബിൻ്റെ ചാനലും അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നന്ദി. Okay, thank you, thank you, thank you.